ഫ്രാൻസിലെ സ്ട്രാസ്ബർഗ് റെയിൽവേ സ്റ്റേഷന് ഫ്രണ്ടിൽ ഞങ്ങളിങ്ങനെ നിന്നപ്പോൾ കണ്ടതാണ് ഇരുപത്തൊമ്പത് യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളുടെ ഫ്ലാഗുകൾ. അതുകൂടാതെ രണ്ട് യൂണിയൻ ഫ്ലാഗ് ഉണ്ട്. ആ ബ്ലൂവിൽ കുറേ സ്റ്റാർസ്, ഇരുപത്തൊമ്പത് നക്ഷത്രങ്ങളാണ് അതിനകത്തുള്ളത്. അപ്പോൾ ഏതൊക്കെയാണ് ആ ഫ്ലാഗുകൾ ജസ്റ്റ് നോക്കുകയാണ്. ഒന്ന് പറയടാ, എന്തൊക്കെയാണത്?
ഇറ്റലി, ഓസ്ട്രിയ, ജർമ്മനി, ഗ്രീസ്, പിന്നെ ഫ്രാൻസ്, റഷ്യ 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 ഉണ്ടെന്നാണ് തോന്നുന്നത്.
ഓക്കെ.
പിന്നെ മോണക്കോ, ഗ്രീസ് പറഞ്ഞു.
ഗ്രീസ് പറഞ്ഞു ഓൾറെഡി.
ഐസ്ലൻഡ്, സൈപ്രസ്, പിന്നെ Portugal, Spain,
okay.
Check Republic, Slovakia, Slovenia, പിന്നെ നോക്കട്ടെ.
റെഡിൽ ക്രോസ് ഏതാ?
അത് ഞാൻ മറന്നു.
ഇന്നലെ കണ്ട സ്വിറ്റ്സർലൻഡ് ആണോ അത്?
സ്വിറ്റ്സർലൻഡ് അത് അങ്ങനെയല്ലല്ലോ.
അല്ല, വേറെ ആയിരിക്കും. ഓക്കെ.
അങ്ങറ്റത്തുള്ളതാണ് സ്വിറ്റ്സർലാൻഡ്, അങ്ങറ്റത്തുള്ളതാണ് മടങ്ങിയിരിക്കുന്നു.
ഓക്കെ.
പിന്നെ റൊമേനിയ, ഐസ്ലൻഡ്, പിന്നെ ഫിൻലൻഡ്, സ്കോട്ട്ലൻഡ്.
വേഗം പറയോ, ഭയങ്കര കാറ്റ്.
ഇത്രയൊക്കെ അറിയുള്ളൂ.
Okay, thank you. ഞങ്ങളിപ്പോൾ ഇവിടെ നിന്നിട്ടിങ്ങനെ ഭയങ്കര തണുത്ത കാറ്റാ വന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാം ഇങ്ങനെ ഫ്ലാഗ് ഇങ്ങനെ പാ- പാറിപ്പറന്നുകൊണ്ടിരിക്കുന്നു.